സ്വാഗതം ചെയ്യാം വിളിക്കണം എല്ലാവർക്കും നമസ്കാരം തെക്ക് ചക്രമ ചേർന്നും കാരണം ഈ സ്കൂളിലെ കൂടുതൽ ഞാൻ ചോദിച്ചൊരു കാര്യം എന്താ സാർ കൂടുതൽ സത്യം പറഞ്ഞാ എന്റെ വളരെ അടുത്തൊരു സുഹൃത്ത് പറഞ്ഞൊരു ലൂപ്പുണ്ട് പ്രശസ്തി ഇല്ലാത്തത് അവസരങ്ങളില്ല അവസരങ്ങളില്ലാത്തതുകൊണ്ട് പ്രശസ്തി ഇല്ലാത്ത ഈ ഒരു സാധനം ബ്രേക്ക് ചെയ്യാൻ എന്നെ സഹായിച്ചത് കമൽ കമൽസറാണ് ഒരു അവസരം നന്ദി ഒരുപാട് നന്ദിയുണ്ട് കാരണം എന്നെപ്പോലെ ഒരുപാട് പേരെങ്കിൽ ഈ പറഞ്ഞ പോലെ കൊച്ചിയിലൊക്കെ വന്ന് താമസിച്ചു സിനിമ സിനിമ ആഗ്രഹിച്ച സിനിമയിൽ നടിയാണെന്ന് ആഗ്രഹിച്ച ഒരുപാട് പേരുണ്ട് അപ്പൊ ഒരു പോയിന്റ് എത്തപ്പോ നമുക്ക് തോന്നും ഇനി എന്ത് അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്ക് അവസരങ്ങൾ വരുന്ന ആളുകൾ ദൈവപൂമിയാണ് താങ്ക് സോ മച്ച് ഈ സിനിമയിലേക്ക് എത്താൻ ഞാൻ കാരണം ഗിരീഷനുണ്ട് ജോസേറിനൊക്കെ ഉണ്ട് അപ്പം എല്ലാവരോടും നന്ദി പറയാണ് ഞങ്ങളുടെ ഈ ഒരു ഫംഗ്ഷന് ഇവിടെ എത്തിച്ചേർന്ന എല്ലാ പ്രശസ്ത ആളുകൾക്കും നന്ദി അറിയിക്കുകയാണ് താങ്ക് യു സോ മച്ച് ഫോർ കമ്മിങ് മഹിമ നമ്മൾ ഇതുവരെ വർക്ക് ചെയ്തിട്ടില്ല പരിചയമില്ല താങ്ക് യു സോ മച്ച് ചാക്കോച്ചൻ ചാക്കോച്ചില്ല സബുഖമായിട്ട് ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട് ഞാൻ ഒരുപാട് കേട്ടിട്ട് അറിയാലോ ചൂടാകുന്നുള്ളത് അപ്പൊ ഒരു കാര്യം പറഞ്ഞു കൊടുത്തിട്ട് അത് തെറ്റിക്കുമ്പോഴല്ല ഈ പറഞ്ഞു കൊടുക്കുന്നത് ശ്രദ്ധിക്കാതെ നോക്കുമ്പോളാ ചാക്കോണ്ട് കമൽ സാഡന് ഇപ്പോഴും ഇത്രയും മുടി എങ്ങനെയാണോ തള്ളിയോ കമൽ ദേഷ്യം ഇങ്ങനെ പറഞ്ഞ് ഇങ്ങനെ ഇപ്പോഴും നല്ല സ്ട്രോങ് സിമെന്റ് ഇട്ടപോലെ അപ്പോ നമുക്കറിയാം പക്ഷെ ഇവർക്ക് അറിയില്ലല്ലോ ഇവർ എന്തെങ്കിലും പറഞ്ഞെടുക്കുമ്പോ വേറെന്തെങ്കിലും സംസാരിച്ചിട്ട് എന്റെ അടുത്തേക്ക് ഞാൻ പറയാം എന്റെ അടുത്തു നിങ്ങൾ ക്ലാസ് ഞാൻ മാറ്റി വരുത്തി കൊറച്ച് സ്ട്രിക്റ്റ് ആയിരുന്നു ഇവര് എടുക്കും ഞാൻ ഭയങ്കര നല്ല കുട്ടിയായിട്ട് ചീത്ത ഒന്നും കേൾക്കാം കേൾക്കാതെ രക്ഷപ്പെടണ്ടേ എന്നിട്ട് അല്ലെ എന്നാലും ഇത്രയും പ്രായം കുറഞ്ഞ പിള്ളേരെ കൊണ്ട് ചീത്ത കേൾക്കാൻ ഇവരുടെ ഒരു സ്നേഹം വെറുതെ പറഞ്ഞ കേട്ടാ എനിക്കിന്നൊരു കമൽ എക്സ്പീരിയൻസ് ട്രെയിനിങ് കിട്ടിയത് വളരെ നല്ലൊരു കാര്യമായിട്ടാണ് ഞാൻ കാരണം കാരണം എന്തൊരു എക്സ്പീരിയൻസ് ആണ് ഇത്രയും ലെജൻഡിന്റെ കീഴിൽ വർക്ക് ചെയ്യാൻ പറ്റിയതും അല്ലെ നമ്മളിപ്പോ വരുന്ന ആളുകൾക്കൊക്കെ ഇതൊരു നല്ല നല്ലതുണ്ട് പിന്നെ ചെറുപ്പത്തിലെ ഞാൻ ഏറ്റവും കൂടുതൽ സ്കൂളുകളിലെ വേദികളിലും ഒരു പാട്ടാണ് കഴിഞ്ഞ് അത് കിളി പോകുമ്പം മകളി കൊണ്ടൊരു കൂടു കഥ അപ്പൊ അന്ന് എന്റെ ും വിവേകാനന്ദൻ വേരലാകാനുള്ള കാരണങ്ങളിലെ തെളിവുകളും എനിക്ക് തോന്നുന്നു എല്ലാവരും വിവേകാനന്ദൻ കാണാൻ വേണ്ടിട്ടാണ് ഇരിക്കുന്നത് പക്ഷെ വിവേകാനന്ദന് നല്ല സ്നേഹം ഒരു പപ്പയുണ്ട്